ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപ വില വരുന്ന അമേരിക്കയിലൊരു ആഡംബര വീട്. ഏഴ് ബെഡ്റൂം, ഏഴ് ബാത്റൂം, മൂന്ന് നില. വിശാലമായ ലിവിംഗ് റൂം, ബേസ്മെൻറ്റിലുള്ള പൂൾ ടേബിൾ, അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂം, മൂന്നാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ്, ഡെക്കറേറ്റ് ചെയ്ത ലിവിംഗ് റൂം, ക്രിസ്മസ് തീമിനാൽ അലങ്കരിക്കപ്പെട്ട വീട്, മൂന്നാം നിലയിലെ മറ്റൊരു ബെഡ്റൂം, ഔട്ട്ഡോർ ഹോട്ട് ടബും സ്വിമ്മിംഗ് പൂളും,
I slipped and I, I, I swallowed a bunch of water.
കുട്ടികൾക്ക് വേണ്ടിയുള്ള ബങ്ക് ബെഡ്, ബേസ്മെൻറ്റിലെ ലിവിംഗ് റൂം, മനോഹരമായ ഒരു ഫയർ പ്ലേസ്. ഈ വീടിൻ്റെ വിശദാംശങ്ങൾ കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക. അമേരിക്കയിലെ ഒരു ഫാൻസി വീട്ടിലാണെന്ന് ഞങ്ങൾ. ഫയർ പ്ലേസ് നന്നായിട്ട് കത്തുന്നുണ്ട്, കാരണം വെളിയിൽ ടെമ്പറേച്ചർ വളരെ കുറവാണ്. അമേരിക്കയിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളിലും ഈ ഫയർ പ്ലേസ് ഉണ്ടാകും. അമേരിക്കയിൽ പവർ കട്ട് ഉണ്ടാവാറില്ല, കറണ്ട് പോകാറുമില്ല. ഏതെങ്കിലും കാരണവശാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഫയർ പ്ലേസ് ആണ് നമ്മുടെ ആശ്രയം. ഇനിയും അമേരിക്കയിലെ വീടുകളുടെ ഒരു പ്രത്യേകത പറയാം. എല്ലാ വീടിനും ഓരോ തീമുണ്ടായിരിക്കും. ബാത്റൂമിനൊരു തീം, ലിവിങ് റൂമിനൊരു തീം, ചിലപ്പോൾ ഹോൾ വീടിനൊരു തീമുണ്ടായിരിക്കും. മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത ഈ വീടിൻ്റെ തീമെന്ന് പറയുന്നത് കാട്ടുപോത്താണ്. ഇനി തുടർന്ന് ഈ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇതാണ് മുൻവശം. നമ്മൾ മുൻവശത്തോടകത്ത് കയറുകയാണ്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വിശാലമായ ലിവിങ് റൂമും കിച്ചൺ ഏരിയയുമാണ്. ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ കാണുന്നത് let the wild adventure begin. That means ഈ വീടിൻ്റെ തീം കാട്ടുപോത്താണ്. ക്രിസ്മസിൻ്റെ തീം അലങ്കരിച്ചിട്ടുണ്ട്. ലിവിങ് റൂമിൽ രണ്ട് സോഫയുണ്ട്, മൂന്ന് പില്ലോ വെച്ചിട്ടുണ്ട്. ഇവിടെ കാട്ടുപോത്തിൻ്റെ രണ്ട് പില്ലോ വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ ഫാൻസി ആയിട്ടുള്ള ചെയറുകളാണ്. ഈ സോഫയുടെ തടികളൊക്കെ പ്രത്യേക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് കിച്ചൺ. സീലിംഗ് എല്ലാം വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. വളരെ വിലപിടിപ്പുള്ള ഡൈനിങ് ടേബിളാണ്. ഇതൊരു ഫാൻസി ക്ലോക്കാണ്. ഇതെല്ലാം ഒറിജിനൽ തടിക്കകത്ത് കൊത്തിയെടുത്തേക്കുന്നതാണ്. എന്ത് മനോഹരമാണ്. ഇത് നാപ്കിൻ ഹോൾഡറാണ്. അതും കാട്ടുപോത്ത് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കിച്ചണിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടം പോലെ സ്പൂണും ഫോർക്കും ഒക്കെ ഉണ്ട്. കാട്ടുപോത്തിൻ്റെ ഒരു സിമ്പൽ അവിടെ വെച്ചിട്ടുണ്ട്. കാപ്പി ഉണ്ടാക്കാൻ രണ്ട് കോഫി മേക്കറാണ് ഇരിക്കുന്നത്. ഇതാണ് ഔട്ട്സൈഡ് പാറ്റിയോ. ഇതെല്ലാം പൈൻ മരത്തിൻ്റെ ഇലകളും കായ്കളുമാണ്. ഇതാണ് ആദ്യത്തെ ബാത്റൂം. ഇതിനെ പൗഡർ ബാത്റൂം എന്ന് പറയും. ഇനി നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. കാട്ടുപോത്തിൻ്റെ പടമുള്ളൊരു പില്ലോ ഉണ്ട്. ഇതാണ് അതിൻ്റെ സൈഡ് ടേബിൾ. ഈ ലൈറ്റ് തന്നെ വളരെ ഫാൻസിയാണ്, കാണുമ്പോഴറിയാം.
ഈ വീട്ടിലെ ഫാനുകൾ തന്നെ വളരെ ഫാൻസിയാണ്. എല്ലാം കസ്റ്റമേഡാണ്. വാൾ ഔട്ട്ലെറ്റ്സ്, സ്വിച്ച് ഇവിടെ എല്ലാം കാട്ടുപോത്തിന്റെ ഫ്രെയിമാണ് വെച്ചിരിക്കുന്നത്. ഇത് ഈ റൂമിന്റെ തന്നെ ക്ലോസറ്റാണ്. കാട്ടുപോത്തിന്റെ തീമുള്ള സ്വിച്ചുകൾ കാണാൻ വളരെ മനോഹരമാണ്. ഇനി നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. കണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കിയേ. ഷീറ്റിനകത്ത് പോലും കാട്ടുപോത്തുണ്ട്. അതിന്റെ തടിയൊക്കെ വളരെ കടഞ്ഞെടുത്തിരിക്കുകയാണ്. ഒറിജിനൽ തടിയാണ്. ഈ ലൈറ്റ് നോക്കിയേ, ഇതും ഒറിജിനൽ തടി കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒറിജിനൽ മരം അതേപോലെ വച്ചിരിക്കുകയാണ് ഇതെല്ലാം. ഇതാണ് മാസ്റ്റർ ബാത്റൂം. ലെഫ്റ്റ് സൈഡിലൊരു പ്രത്യേക രീതിയിലുള്ള ടബാണ്. റൈറ്റ് സൈഡിൽ സിങ്ക്. ഇത് ഷവർ. നമ്മളിപ്പോൾ മൂന്നാം നിലയിലേക്ക് പോവുകയാണ്. ഇതാണ് അപ്സ്റ്റേഴ്സിലെ ഒരു ബെഡ്റൂം. ഇവിടെയും കാട്ടുപോത്തിന്റെ തീമാണ്. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഈ വീട്ടിൽ ഏകദേശം ഒരു ഇരുപത് പേർക്ക് താമസിക്കാം, അതുപോലെ ബെഡുണ്ട്. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിലോട്ട് പോവുകയാണ്. ഇതും അതേ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്.
ഇതെല്ലാം ഒറിജിനൽ മരമാണ്. ഇനി ബേസ്മെൻറ്റിലേക്ക് പോവുകയാണ്. അവിടെയാണ് പൂൾ ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
You gotta get that.
ഇവിടുത്തെ സോഫയിലും കാട്ടുപോത്തിൻ്റെ തീമാണ്. ടി വിയിൽ ഏതോ നല്ല ചാനലിൻ്റെ വീഡിയോ ഓടുന്നുണ്ട്.
Okay, move from there. Oh, that's okay.
Oh, wait, wait, restart, restart the video, restart the video. I'm gonna play TransAtlantic Creations on the YouTube.
ഇവിടെയാണ് കിഡ്സ് ബെഡ്റൂം. നല്ലൊരു ബങ്ക് ബെഡ് ഇവിടെ ഉണ്ട്. അതും കാട്ടുപോത്തിൻ്റെ തീമാണ്. ഇവിടെ ഒരാൾ ഓൾറെഡി ഈ റൂം ബുക്ക് ചെയ്തേക്കാണ്. ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായൊരു കൊച്ചു റൂം. അതിനും ബാത്റൂമും ക്ലോസറ്റും ഷവറും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബേസ്മെൻറ്റിലുള്ള മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. അതും മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. കാട്ടുപോത്തിൻ്റെ തീമാണ് അവിടെയും. ഇത് ഇതിൻ്റെ ബാത്റൂം. ഇതാണ് ഏഴാമത്തെ ബെഡ്റൂം. ഇതൊരു കൊച്ചു ബെഡ്റൂമാണ്, എന്നാലും രണ്ടുപേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ലോണ്ട്രി റൂം. വാഷറും ഡ്രയറും എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ഔട്ട് സൈഡിലേക്ക് പോവുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ഒരു ബാർബിക്യൂ ഗ്രിൽ വെച്ചിട്ടുണ്ട്. ഈ ബാക്ക് സൈഡിലാണ് പൂളും ഹോട്ട് ടബും. വളരെ മനോഹരമായ കളർ മാറിയ മരങ്ങളാണ് ചുറ്റും. ചുറ്റും വലിയ കാടുകളാണ്. കാട്ടിലെ മരങ്ങളെല്ലാം കളർ മാറി നിൽക്കുകയാണ്. വളരെ മനോഹരമാണ്. ഇതിൻ്റെ ഡ്രോൺ വീഡിയോ അതിലും മനോഹരമാണ്. തുടർന്ന് കാണുക.
ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ അമേരിക്കയിലുള്ള മറ്റനേകം വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and stay in the loop with us for more exciting videos.